കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
Doctor K R ജയചന്ദ്രന്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഡോക്ടർ കെ ആർ ജയചന്ദ്രന്റെ അനുസ്മരണ സമ്മേളനം 2026 ജനുവരി 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ചുള്ളിക്കൽ ശ്രീനാരായണ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ബിബിൻ മാസ്റ്റർ പ്രാർത്ഥന നടത്തി. GHDC secretary S Krishnakumar സ്വാഗതം പറഞ്ഞു. GHDC chairman A K Santhosh അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മുൻ കേന്ദ്രമന്ത്രി professor K V Thomas, Kochi MLA K J maxi, Kochi north Congress block president, CTTU president V H Shihabuddin, Bharatiya Janata party Mattancherry മണ്ഡലം അധ്യക്ഷൻ രഘുറാം ജെ പൈ എന്നിവർ അനുസ്മരണം രേഖപ്പെടുത്തി.
എനിക്ക് വ്യക്തിപരമായി ധാരാളം കടപ്പാടുകൾ, അതോടൊപ്പം സ്നേഹബന്ധങ്ങൾ ഡോക്ടർ ജയചന്ദ്രനുമായി. ഒന്ന്, കൊച്ചിയിലെ രാഷ്ട്രീയ രംഗത്ത്, തൊഴിലാളി രംഗത്ത് നിറഞ്ഞു നിന്ന രാഘവ വക്കീലിന്റെ കുടുംബത്തിലെ രംഗം. മറ്റൊന്ന്, ഇന്ന് കേരളം ആരോഗ്യരംഗത്ത് യൂറോപ്പിനേക്കാൾ മുകളിൽ നിൽക്കുന്നു എന്ന് നാം അഭിമാനിക്കുന്നു. എറണാകുളം ജില്ല.
ഡോക്ടറെ പറ്റി പറയുമ്പോൾ രാഘവൻ വക്കീലിനെ പറ്റി പറയേണ്ടതുണ്ട്. കൊച്ചിയിലെ ട്രേഡ് യൂണിയൻ രംഗത്തും അതുപോലെ തന്നെ ജനപ്രതിനിധി രംഗത്തുമെല്ലാം നിറസാന്നിധ്യമായി SNDP യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിറസാന്നിധ്യമായി നിന്ന എം കെ രാഘവൻ വക്കീലിന്റെ മകളുടെ ഭർത്താവാണ്.
തുടർന്ന് GHDC joint secretary captain K Mohandas കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Kochi.